aadujeevitham സിനിമയിൽ ആടുമായുള്ള ലൈംഗിക ബന്ധത്തിന്റെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുകയോ സെൻസർ ബോർഡിന് സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കി സംവിധായകൻ ബ്ലെസ്സി. ബ്ലെസ്സിയുടെ വാക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതൊരു അനാവശ്യ വിവാദമാണ്. ആരെങ്കിലും ബോധപൂർവമായി ഉണ്ടാക്കി വിടുന്നതാണോ എന്ന് പോലും അറിയില്ല. സാധാരണക്കാർ മുതൽ എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകർ മലയാള സിനിമയ്ക്ക് ലോക സിനിമയിലേക്ക് എത്തുവാനുള്ള പടിയായി കാണുമ്പോൾ ഇത്തരത്തിൽ ഇതിനെ ചെറുതായി കാണിക്കാനുള്ള ഉത്സാഹം ആരുടെ ചേതോവികാരമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞ ബ്ലെസ്സി പ്രേക്ഷകർ ഇത്തരം ചർച്ചകളെ തള്ളിക്കളയുമെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർത്തു. ബ്ലെസ്സിയുടെ വാക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ തുടക്കം മുതലേ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇതെന്റെ കാഴ്ചപ്പാടാണ്. പുസ്തകത്തിൽ ഇല്ലാത്ത കാര്യം ഒരുപാട് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ അല്ലാതെ എടുത്താൽ തിയേറ്ററിൽ എത്തുമ്പോൾ അതൊക്കെ അരോചകമായി തോന്നും, ആളുകൾ കൂവും. ഇത്തരം കാര്യങ്ങൾ ഒരു ഫിലിം മേക്കർക്ക് മനസ്സിലാകാനാകും. ആടുകളുമായുള്ള നജീബിന്റെ അടുപ്പം ചെയ്യണമെങ്കിൽ ഞാൻ എത്ര സിനിമയായി അത് ചെയ്യേണ്ടി വരും. പരമപ്രധാനമായ കാര്യം സിനിമയ്ക്ക് ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഉണ്ട്. പുസ്തകത്തിൽ അതില്ല. ഒരു ചാപ്റ്ററോ അധ്യായമോ കഴിയുമ്പോൾ അത് കഴിഞ്ഞു, അടുത്ത ഇമോഷനിലേക്ക് അവിടെ പോകാൻ പറ്റും. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സീനിൽ അനുഭവിക്കുന്ന വേദനകൾ അടുത്ത സീനിലേക്ക് വരുമ്പോഴാണ് അത് വളരുക. ഞാൻ ആദ്യമായി തിരക്കഥ എഴുതുന്ന ഒരാളല്ല. നാടിനോടും വീടിനോടും ഭാര്യയോടുമുള്ള നജീബിന്റെ ബന്ധത്തിൽ തന്നെ പുസ്തകവും എൻ്റെ സിനിമയുമായും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം അവിടെ നിന്ന് യാത്ര പറയുന്നിടം വരെ ഉണങ്ങിയ കണ്ണിമാങ്ങ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ അവതരിപ്പിച്ച നജീബ്. അയാളുടെ ജീവിക്കാനുള്ള പ്രതീക്ഷ കുടുംബമാണ്. എന്നെങ്കിലും ഒരവസരം വന്നാൽ ഇടാൻ വസ്ത്രം വരെ മാറ്റിവെച്ചിരിക്കുന്ന ആളാണ് നജീബ്. ഇത്തരത്തിൽ പോകുന്ന ഒരാൾക്ക് ആടുമായി ലൈംഗിക ബന്ധം പുലർത്തിയാൽ എന്താകും അവസ്ഥ? തിരക്കഥ എഴുതുന്ന സമയത്തും ഈ രംഗത്തെ പറ്റി ചർച്ച വന്നിരുന്നു. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അയാളുടെ പുരുഷത്വം ഒരു ഗുഹയിലേക്ക് കയറി എന്ന് പറയുമ്പോൾ ബെന്യാമിൻ സുരക്ഷിതനായി. ഞാനിത് വിഷ്വലിൽ കാണിക്കുമ്പോൾ എത്ര വികൃതമായി ഞാനതിനെ ചിത്രീകരിക്കണമെന്ന് ഇപ്പോൾ പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതൊന്നും ആയിരുന്നില്ല എൻ്റെ പ്രധാന പ്രശ്നം. അതെനിക്ക് വളരെ ബുദ്ധിപരമായി പല ഷോട്ടുകളിലൂടെ ചിത്രീകരിക്കാമായിരുന്നു. പക്ഷേ ഇതിനു ശേഷമുള്ള നജീബിനെ കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത. നജീബ് ചെയ്തതിനെ കുറിച്ചുള്ള ഹൃദയഭാരം അല്ലെങ്കിൽ കുറ്റബോധം മനസ്സിലുണ്ടാകില്ലേ? ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത ഒരാളാകും നോവലിലെ നജീബ്. എൻ്റെ നജീബിനെ ഞാൻ അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ ചെങ്ങാതിയെ കാണുമ്പോൾ ഇയാൾ പൊട്ടിക്കരയുന്നത്. മനുഷ്യന്റെ വികാരങ്ങൾ നഷ്ടപ്പെടാത്ത മനുഷ്യനായാണ് ഞാൻ നജീബിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ കുറ്റബോധം കൊണ്ട് അലറണം. ഭ്രാന്തമായ ഒരവസ്ഥയിലൂടെ അയാളുടെ എല്ലാ മനുഷ്യത്വവും നഷ്ടപ്പെട്ട ഒരാളായി ജീവിക്കണം. ഇതൊന്നും നമ്മുടെ സിനിമയ്ക്ക് അനുകൂലമായ കാര്യമല്ല. എനിക്കിത് പറയേണ്ട ഉത്തരവാദിത്വവുമില്ല. പൃഥ്വിരാജും ഈ രംഗം കഥാപാത്രത്തിന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാൻ തയ്യാറായേക്കാം. പക്ഷേ അതെനിക്ക് കൺവിൻസിംഗ് ആകണം. ഞാൻ അവതരിപ്പിക്കുന്ന നജീബിന് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ കഴിയില്ല. കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയാകും സിനിമ. പിന്നീടുള്ള രംഗങ്ങൾ പോലും അതിനനുസരിച്ച് വ്യത്യസ്തമായി അവതരിപ്പിക്കാനേ പറ്റൂ. ഞാൻ അവതരിപ്പിച്ച നജീബിന്റെ മനസ്സിലാകെ സൈന്യവും ഉമ്മയും മാത്രമാണ്. കണ്ണിമാങ്ങ അച്ചാർ വരെ സൂക്ഷിക്കുന്നത് അയാളുടെ ഇഷ്ടമാണ് സൂചിപ്പിക്കുന്നത്. ഇത് ചിത്രീകരിക്കുന്നതിനെ കുറിച്ച് യൂണിറ്റിൽ ശക്തമായ ചർച്ച വന്നിരുന്നു.
പൃഥ്വിരാജിനോടും ബെന്യാമിൻ ഉൾപ്പെടെയുള്ളവരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ചിത്രീകരിക്കുന്നില്ല എന്നതിന് എൻ്റെ ജസ്റ്റിഫിക്കേഷൻ പറയാം. നജീബ് പെട്ടെന്നൊരു മാനസികാവസ്ഥയാൽ ചെയ്തതാണെങ്കിൽ പോലും അയാളൊരു മനുഷ്യനാണെങ്കിൽ അയാളുടെ മനസ്സിൽ ഭാര്യയും കുടുംബവും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല എന്നതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ രംഗം ഷൂട്ട് ചെയ്തിട്ടുമില്ല, അത് സെൻസർ ബോർഡിൽ സമർപ്പിച്ചിട്ടുമില്ല. ഇങ്ങനെയാണ് ബ്ലെസ്സി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കളഞ്ഞതാണെന്നുമാണ് ബെന്യാമിൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്.